റാന്നിയിൽ നിന്ന് കാപ്പുകാടേക്ക് കൊണ്ടുപോയ ആനക്കുട്ടി ചരിഞ്ഞു. യാത്രക്കിടയിലാണ് അന്ത്യം. റാന്നിയിലെ റബ്ബർ പുരയിടത്തിലെ കുഴിയിൽ വീണ നിലയിലാണ് ആനക്കുട്ടിയെ കണ്ടത്. വിദഗ്ധ പരിചരണത്തിനായി കാപ്പുകാട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. MG Pratheesh വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീഷ്, വിവരങ്ങൾ.
റാന്നിയിലെ ഫോറസ്റ്റ് ജീവനക്കാർക്കാണ് റബ്ബർ തോട്ടത്തിന് സമീപത്ത് നിന്ന് കുട്ടിയാനയെ കണ്ടെത്തിയത്. തുടർന്ന് ഈ പരിചരണം നൽകിയിരുന്നു. ഫോറസ്റ്റ് ജീവനക്കാരുടെ നേതൃത്വത്തിലായിരുന്നു കുട്ടിയാനയെ പരിചരിച്ചിരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിദഗ്ധ ചികിത്സയ്ക്കായി റാന്നിയിൽ നിന്ന് തിരുവനന്തപുരം കാപ്പുകാട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ വഴിയിൽ കുറ്റിച്ചൽ പ്രദേശത്ത് എത്തിയപ്പോഴാണ് ഈ ആനക്കുട്ടി ചരിഞ്ഞത്. ഈ ആന കൂട്ടമായി എത്തിയ ആന ഇതിനെ കുട്ടിയാനയെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. തുടർന്നാണ് ഈ കുട്ടിയാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും തുടർന്ന് ഈ റാന്നിയിലെ ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും പരിചരിക്കുകയും ചെയ്തത്. ഇതിനാവശ്യമായ ആഹാരം അടക്കം നൽകിയിരുന്നുവെങ്കിലും ആരോഗ്യം വേണ്ടത്ര മെച്ചപ്പെട്ടിരുന്നില്ല. വിദഗ്ധ ചികിത്സ ആനക്കുട്ടിക്ക് നൽകണമെന്നൊരു നിർദ്ദേശം വന്നതോടെയാണ് ഈ റാന്നിയിൽ നിന്ന് കാപ്പുകാട്ടേക്ക് ആ കുട്ടിയാനയെ മാറ്റാനുള്ളൊരു തീരുമാനമുണ്ടായത്. ഈ തീരുമാനത്തിന് പിന്നാലെ ഇന്ന് രാവിലെയോടെ റാന്നിയിൽ നിന്ന് കാപ്പുകാട്ടേക്ക് ഫോറസ്റ്റ് വാഹനത്തിൽ പുറപ്പെടുകയായിരുന്നു. പക്ഷേ തിരുവനന്തപുരം കുറ്റിച്ചൽ പ്രദേശത്ത് എത്തിയപ്പോഴേക്കും ആന ചരിഞ്ഞു എന്നതാണ് വനംവകുപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. രജിത്ത്.
MG Pratheesh വിവരങ്ങൾ നൽകുകയായിരുന്നു.